പണ്ട് നടന്ന ഒരു ബന്ദിന്റെ കഥ കാച്ചിക്കുറുക്കി ഒരു കുഞ്ഞു നാടകമാക്കി ചിരിക്കുവാനും ചിന്തിപ്പിക്കുവാനും KPNSS നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇതിലെ കഥാപാത്രങ്ങൾ നിങ്ങൾക്കറിയാവുന്നവരോ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചു പോയവരോ ആയി എന്തെങ്കിലും സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കേസ് കൊടുക്കാവുന്നതാണ്. KPNSS ഇതിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നല്ല. ചിരിയും ആയുസ്സും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നു എന്നാണ് ചൊല്ല്. ചിരിക്കുവിൻ, ആയുസ് വർദ്ധിപ്പിക്കുവിൻ. ഭാരത് ബന്ദ്.
ബഹുമാന പുരസ്സരം കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ 16ാമത് നാടകം ഭാരത് ബന്ദ്. നാടകരചന JP Pune, ഗാനങ്ങൾ പ്രേം പവായ്. രംഗത്ത് നിങ്ങൾ ഇഷ്ടപ്പെടണം എന്നാഗ്രഹിക്കുന്ന കുറെ ചെറുപ്പക്കാർ. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
അമ്മേ, അമ്മോ, എൻ്റെ അമ്മേ.
എന്തുവാടാ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? എന്താ മോനെ?
അല്ലമ്മേ, എൻ്റെ ലീവൊക്കെ കഴിയാറായി.
അതിന്
എനിക്കാണെങ്കിൽ ഉടനെ തന്നെ അമേരിക്കയിലോട്ട് തിരിച്ചു പോകുകയും വേണം.
ഓഹോ, അതിന് ഞാനെന്താ വേണ്ടേ?
അല്ലമ്മേ, ഞാനിവിടെ വീട് നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ടേ കാലം കുറേയായി.
അതിനെന്താടാ, നിന്റെ അച്ഛൻ ഒന്നിങ്ങോട്ട് വന്നോട്ടെ. നല്ലൊരു കുട്ടിയെ കണ്ട് നമുക്കത് ഉടനടി നടത്താം.
അത് വേണ്ടമ്മേ, ഞാനൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്.
ഓ, അത് ശരി. ചുമ്മാതല്ല നിനക്കൊരു നാണം. മോനെ, ആരാടാ പെൺകുടി?
അത് അമ്മയറിയും.
അമ്മ അറിയുന്നോ? ആഹാ, അതാരാടാ ഞാൻ അറിയുന്ന ആ പെൺകുടി?
അതമ്മേ, നമ്മുടെ പാലക്കാടുള്ള ഗോപാലകൃഷ്ണ പിള്ള.
ഗോപാലകൃഷ്ണ പിള്ള?
ഗോപാലകൃഷ്ണ പിള്ളയുടെ മകൾ അശ്വതി.
മോനെ, ഈ വിവാഹം നടക്കാൻ പാടില്ല, പാടില്ല മോനെ, പാടില്ല.
രാവിലെ എന്താണ് അമ്മയും മകനും തമ്മിലൊരു ശൃംഗാരം?
ഓ, അവൻ അവന്റെ കല്യാണ കാര്യത്തെക്കുറിച്ച് പറയായിരുന്നു.
കല്യാണക്കാരത്തെ കുറിച്ച് പറയുമ്പോൾ അരവിന്ദാക്ഷ, നിനക്കെന്താണ് ഇവിടെ കാര്യം? അകത്ത് പോടെ പോടെ. ആട്ടമാലതി, എന്താണ് അവൻ പറയുന്നത്?
അവനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണത്രേ.
അപ്പോൾ കാര്യങ്ങളെല്ലാം എളുപ്പമായല്ലോ. ആട്ടെ, ആരാടാ പെൺകുടി?
അത് നിങ്ങളറിയും.
ഞാൻ അറിയുമെന്നോ?
അതെ, നിങ്ങളുടെ സുഹൃത്ത് പാലക്കാട്ടുള്ള
പാലക്കാട്ടുള്ള
ആ ഗോപാലകൃഷ്ണ പിള്ള,
ഗോപാലകൃഷ്ണപിള്ളയുടെ
അദ്ദേഹത്തിന്റെ മകൾ അശ്വതി.
ഈ വിവാഹം നടക്കാൻ പാടില്ല.
എന്തുകൊണ്ട്?
നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. 1947 ആ ഭാരത് ബന്ദ്. അന്ന് ചില ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പാലക്കാട്ട് പോയിരുന്നു. ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ബന്ദ് ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ നേരെ പോയത് പാലക്കാട്ടുള്ള ഗോപാലകൃഷ്ണപിള്ളയുടെ വീട്ടിലേക്കാണ്. അന്ന് ആ രാത്രിയിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി മാലതി, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ അശ്വതി
എന്റെ മകളാണ്, എന്റെ മകൾ
എങ്കിൽ ഈ വിവാഹം ഞാൻ നടത്തും.
മാലതി.
അതെ, നിങ്ങൾ പറഞ്ഞില്ലേ അന്ന് നിങ്ങൾ പാലക്കാട്ട് ചെന്നപ്പോൾ ഗോപാലകൃഷ്ണപിള്ള അവിടെ ഇല്ലായിരുന്നെന്ന്?
സത്യമാണ് മാലതി, സത്യമാണ്.
അന്ന് അദ്ദേഹം എന്റെ കൂടെയായിരുന്നു.
അപ്പോൾ അരവിന്ദാക്ഷൻ?
അതെ, അദ്ദേഹത്തിന്റെ മകനാണ്.
മാലതി, നീ നമ്മുടെ കുടുംബത്തിന്റെ മാനം കാത്തു മോളെ, മാനം കാത്തു.
ഏട്ടാ മോനെ അരവിന്ദാക്ഷ,
അമ്മേ, ഞാൻ എല്ലാം കേട്ടുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കായിരുന്നു അമ്മേ, ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
ഭാരത് ബന്ദ് ഇവിടെ പൂർണ്ണമാകുന്നു.